ന്യൂസ് മലയാളം ഞാൻ പുറത്തു വിട്ടു എന്ന് കരുതി അതിന് മറുപടി പറയാനിരിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം ഇതിന്റെ എന്താണ് ഇതിന്റെ നിജം എന്ന് മനസ്സിലാക്കാതെ ഒരിക്കലും ഇതിനെതിരെ മറുപടി പറയാൻ പറ്റുന്ന കാര്യമല്ല. ഞാൻ ഈ കാര്യങ്ങൾ എന്താ ഇത് അല്ലല്ല, നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്രീ അടൂർ പ്രകാശ്, പരാതി ലഭിച്ചിരിക്കുന്നത് കെ പി സി സിക്കാണ്. കെ പി സി സി നേതൃത്വം ആ പരാതി ലഭിച്ചു എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുമുണ്ട്.
ഞാനോട് പറയുന്നു, ഞാനോട് പറയുന്നത് കേൾക്ക്.
ഇപ്പോഴും നിങ്ങൾക്ക് ഒരു നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പ്രതികരിക്കാനാകില്ല, നിങ്ങൾ ഈ വിഷയത്തിൽ പ്രതികരിക്കില്ല എന്ന് പറയുന്നത് എന്ത് വിചാരിച്ചുകൊണ്ടാണ്?
നിങ്ങൾ നിങ്ങൾ no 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 അങ്ങനെ പറഞ്ഞ് അങ്ങനെ അല്ല, അത് നിങ്ങ ഞാൻ പ്രതികരിക്കില്ല എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്ന അനുസരിച്ച് പ്രതികരിക്കാതിരിക്കുന്ന ഒരാളല്ല ഞാൻ. യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ആരുടെ മുഖത്ത് നോക്കി പറയും. പക്ഷേ ഞാൻ കാണാത്ത, ഞാൻ അറിയാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് നിങ്ങൾ ശാഠ്യം പിടിച്ചാൽ അതിന് മറുപടി പറയാനിരിക്കുന്ന ഒരാളല്ല അടൂർ പ്രകാശ്. അത് മലയാളം ചാനൽ മനസ്സിലാക്കിക്കോളൂ, നിങ്ങളത് നന്നായിട്ട് മനസ്സിലാക്കിക്കോളൂ.
ഒരു പരാതി രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധിക്ക് എതിരെ വന്നിട്ടുണ്ട്, അതിൽ അന്വേഷണം നടക്കുന്നുണ്ട്, അയാളെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ നിങ്ങൾ ഇപ്പോഴും പിന്തുണയ്ക്കുന്നുണ്ടോ?
പോലീസ് ഉദ്യോഗം എനിക്കില്ല. ഇന്ന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന എൽ ഡി എഫ് ഗവൺമെന്റാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ പോലീസും ആ ഉദ്യോഗസ്ഥന്മാരും എടുക്കേണ്ട തീരുമാനം അവരെടുക്കും. അത് ആ തീരുമാനം എടുക്കുന്ന അനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകട്ടെ.
ശ്രീ അടൂർ പ്രകാശ്, അതല്ല എന്റെ ചോദ്യം. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ജനപ്രതിനിധിയെ പിന്തുണയ്ക്കുന്നുണ്ടോ ഇല്ലയോ?
നിങ്ങൾ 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 അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ പറയുന്ന അനുസരിച്ച് മറുപടി പറയാനിരിക്കുന്ന ആളല്ല അടൂർ പ്രകാശ്. മനസ്സിലായിക്കോ? മനസ്സിലായല്ലോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഇമ്മാട്ടിലൊരു ക്രൂരത പെൺകുട്ടികൾക്കെതിരെ ചെയ്തിട്ടുണ്ട്. ആ വിഷയത്തിൽ നിങ്ങളുടെ പ്രതികരണം എന്താണ്?
അത് പിന്നെ അങ്ങനെ പരാതി വന്നിട്ടുണ്ടെങ്കിൽ ആ പരാതി എന്താണ് എന്നതിനെ കുറിച്ച് കെ പി സി സി തലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് പരിശോധിക്കും. പരിശോധന നടത്തിയതിനു ശേഷം എന്താണ് മറുപടി പറയേണ്ടത് എന്നതിനെ കുറിച്ച് ഞങ്ങൾ തീരുമാനിക്കും. അതല്ലാതെ നിങ്ങൾ പറയുന്നതനുസരിച്ച് മറുപടി പറയാൻ യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ അടൂർ പ്രകാശിനെ കിട്ടത്തില്ല.
ന്യൂസ് മലയാളം ആരെയും മറുപടി പറയാൻ നിർബന്ധിക്കുന്നില്ല ശ്രീ അടൂർ പ്രകാശ്. ഈ വിഷയം അത്ര ഗുരുതരമാണ്. ഒരു പെൺകുട്ടിയല്ല, ഒരു പെൺകുട്ടിക്ക് മാത്രമല്ല മറ്റൊരു പെൺകുട്ടിക്കും സമാന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന കാര്യമാണ് ന്യൂസ് മലയാളം പുറത്തേക്ക് വിടുന്നത്.
ഇതൊന്നും എന്നോട് പറയണ്ട, ഇതൊക്കെ എന്നോട് പറയണ്ട. ന്യൂസ് മലയാളത്തെ അല്ലല്ല
അങ്ങനെ ഒരു വസ്തുത മാത്രം, ഒരു പരാതി മാത്രമേ ന്യൂസ് മലയാളം പുറത്തേക്ക് വിടുന്നുള്ളൂ.
അല്ലല്ല ന്യൂസ് മലയാളത്തെ കുറിച്ച് അല്ല ന്യൂസ് മലയാളത്തെ കുറിച്ച് നിങ്ങൾ നിങ്ങൾ പറയുന്ന അനുസരിച്ച് നിങ്ങൾക്ക് മറുപടി കിട്ടുമെന്ന് നിങ്ങൾ നോക്ക്, നിങ്ങൾ ആലോചിക്കണ്ട.
അതിലാണ് പ്രതികരണം തേടുന്നത്.
നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ന്യൂസ് മലയാളത്തിൽ മറുപടി കൊടുത്ത് ഇതിനെ ഇതിനെതിരെ പറയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ. ഞാനും ഈ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി ഇന്ന് ഇന്നലെ തുടങ്ങിയ ഒരാളല്ല. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് എന്നെ ഒന്നും പ്രകോപിപ്പിക്കാൻ നോക്കണ്ട. ഈ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൂട്ടായി ആലോചിച്ചുകൊണ്ട് അതിന് മറുപടി പറയേണ്ട സമയത്ത് മറുപടി പറയും.